Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇന്നലത്തെ എപ്പിസോഡും ഇന്നത്തെ ലൈവും ഒക്കെ കണ്ട് പുളകിതരായി ഇരിക്കുകയാണെന്ന് തോന്നുന്നു. അതെ, അനീഷ് ഏട്ടൻ്റെ സ്നേഹം അങ്ങ് ഓവറായി, കെയറിങ് ഏട്ടായി ശരിക്കും അങ്ങ് പ്രപ്പോസ് ചെയ്യുകയാണ്. അനീഷ് ഏട്ടൻ്റെ മുഖത്ത് സന്തോഷങ്ങളിങ്ങനെ വിടരുന്നു, ചുവക്കുന്നു, മുഖം ചുവക്കുന്നു. നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് അനുമോളോട് ചോദിക്കുകയാണ് ഗൈസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പ്രൊമോയിൽ, പ്രത്യേകിച്ച് ഇന്നലെ രാത്രി തന്നെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രൊമോയിൽ കണ്ടിട്ടുണ്ടാവും. അത് ചോദിക്കുമ്പോൾ അനുമോൾ ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അനുമോള്, ആദില, നൂറ, ഷാനവാസ് ഇവരൊക്കെ കൂടെ ചുമ്മാ കളിയാക്കുകയായിരുന്നു അനീഷിനെ എന്ന് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത് അനീഷ് എൻജോയ് ചെയ്യുകയായിരുന്നു എന്നാണ് വിചാരിച്ചത്. പക്ഷെ അനീഷ് അത് സീരിയസ് ആയിട്ട് എടുക്കാനുള്ള ചാൻസ് ഉണ്ടോ? ഒരു ഗെയിമർ എന്ന നിലയിൽ അങ്ങനെ ഒരു ചാൻസുമില്ല. അത് അനീഷിൻ്റെ ഗെയിമാണെങ്കിൽ അനീഷ് അത് ഗെയിമായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഈ പ്രണയ സല്ലാപങ്ങളും ഈ പ്രപ്പോസലും ഒക്കെ ഗെയിമിൻ്റെ ഭാഗമാവാനുള്ള ചാൻസുകളുണ്ട്. അതിൻ്റെ തെളിവുകൾ നമുക്ക് എടുക്കാം. അപ്പോൾ അനുമോള് പറയാണ്, അയ്യോ എനിക്ക് കല്യാണം 2 വർഷം കഴിഞ്ഞിട്ട് മതി എന്നൊക്കെയാണ്. ആളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം ടെൻഷനായി ഇത് കേട്ടപ്പോൾ തന്നെ. അപ്പോൾ കല്യാണം തീരുമാനിക്കുന്നത് 2 വർഷമൊക്കെ ശേഷമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ബബ്ബ ബബ്ബ എന്ന് പറയുന്നുണ്ട്. അനീഷ് അപ്പം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ദേഷ്യം വന്ന് മുഖമൊക്കെ വീർപ്പിച്ച് എഴുന്നേറ്റ് പോകുന്നു. അനുമോൾ ഇക്കാര്യം ആദിലയോടും നൂറയോടും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അതവിടെ നിൽക്കുന്നുണ്ട്. അനീഷ് പിന്നെ മിണ്ടുന്നില്ല, മുഖവും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്, എല്ലാവരോടും മൗനവ്രതത്തിലാണ്. ഈ ഒരു സംഭവം തന്നെ എടുക്കുകയാണെങ്കിൽ അനുമോള് നോ എന്ന് അനീഷിനോട് പറഞ്ഞിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് അനീഷ് അനുമോളോട് പിണങ്ങി? അത്ര ഇഷ്ടം മൂത്തിട്ടാണ് അത് പ്രപ്പോസ് ചെയ്തതെങ്കിൽ അനീഷ് വെയിറ്റ് ചെയ്യേണ്ടതാണല്ലോ. അല്ലെങ്കിൽ പിന്നെ ഈ ഗെയിമൊക്കെ കഴിഞ്ഞ്, ശരിക്കുള്ള കാര്യമാണെങ്കിൽ ഈ ഗെയിം 2 ആഴ്ചയും കൂടെ ഉള്ളൂ, കഴിഞ്ഞ് പുറത്ത് പോയിട്ട് പ്രപ്പോസ് ചെയ്യാം. അത് ചെയ്യാതെ ഈ അവസാന നിമിഷം പ്രപ്പോസ് ചെയ്തതിൻ്റെ റീസൺസ് ഞാനിങ്ങനെ ചെകഞ്ഞപ്പോൾ മനസ്സിലായത് അനുമോൾക്ക് അത്യാവശ്യം ഫാൻ ഉണ്ടെന്ന് അനീഷിന് നല്ല ബോധ്യമുണ്ട്. അങ്ങനെ എങ്ങാനും സംഭവിക്കുകയാണെങ്കിൽ അനുമോൾ എസ് പറയുകയാണെങ്കിൽ അനുമോൾ ഫാൻസിനെ മുഴുവൻ കൈക്കലാക്കാം, അല്ലെങ്കിൽ പാതിയെങ്കിലും അനുമോൾ ഫാൻസിൻ്റെ വോട്ട് അനീഷിന് കിട്ടും. കൂടാതെ അനുമോൾ നോ പറയുകയാണെങ്കിൽ അവിടെയും അനീഷിന് ചാൻസ് കൂടുതലാണ്. അനീഷിനെ ഒറ്റപ്പെടുത്തി അല്ലെങ്കിൽ അനീഷിനെ തേച്ചു എന്ന് പറഞ്ഞ് അനീഷിന് കുറച്ച് വോട്ടുകൾ, സഹതാപ വോട്ടുകൾ പിടിച്ചു പറ്റാം. അങ്ങനെ അത് ഒരിടത്ത് നിൽക്കട്ടെ. ശരി, അനീഷ് പെട്ടെന്ന് കേട്ട ആ ഒരു ബുദ്ധിമുട്ടിൽ എഴുന്നേറ്റ് പോയതാണ് തന്നെ ഇരിക്കട്ടെ. ജയിൽ നോമിനേഷന് ഒരു കാര്യവുമില്ലാതെ അനുമോളെ നോമിനേറ്റ് ചെയ്തത് എന്തിന് എന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. അതായത് അനുമോളെ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചപ്പോൾ, അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടും ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചപ്പോൾ അനീഷ് അവിടെ അനുമോൾക്ക് വേണ്ടി നിന്നു. അനുമോൾ ചെയ്ത തെറ്റെന്താണെന്നൊന്ന് പറയൂ, എനിക്കിതുവരെ മനസ്സിലായില്ല എന്നുള്ള രീതിയിൽ അനീഷ് അവിടെ സംസാരിച്ച ആളാണ്. എന്നിട്ട് അതേ അനീഷ് ജയിൽ നോമിനേഷനിൽ അനുമോളുടെ പേര് തന്നെ എടുത്തിടുകയാണ് ഈ പിണക്കത്തിന്റെ പേരിൽ.
അതെന്തുകൊണ്ടാണ് ആ ഒരു പിണക്കത്തിന്റെ പേരിൽ ഇടണ്ട അത്രയും വലിയൊരു ഇഷ്യൂ അവിടെ ഉണ്ടാക്കിയിട്ടേ ഇല്ല. മിണ്ടാതിരുന്നു എന്നുള്ളത് മാത്രമേ അനുമോള് ചെയ്തിട്ടുള്ളൂ. അതിന്റെ റീസണും അനുമോള് അനീഷിനോട് ഒരു ചെറിയ രീതിയിലൊക്കെ പറയുന്നുണ്ട്. അത്രയും അറിഞ്ഞിട്ട് വീണ്ടും അനീഷ് അത് ചെയ്യണമെങ്കിൽ അത് ആ റീസൺ അല്ല. അനുമോള് പ്രപ്പോസ് ചെയ്തത് തെറ്റായെടുത്തു, അല്ലെങ്കിൽ അതിന് ഉത്തരം നൽകിയില്ല എന്നുള്ളത് മനസ്സിൽ വെച്ചുകൊണ്ട് ജയിൽ നോമിനേറ്റ് ചെയ്തത് തന്നെയായിരിക്കാം. അപ്പോൾ അനീഷിനെ ഒറ്റപ്പെടുത്തിയത് കൊണ്ടുള്ള, അനീഷ് ഒറ്റപ്പെട്ടു പോയതിന്റെ വിഷമത്തിൽ ചെയ്തു എന്നുള്ള രീതിയിലേക്ക് അത് മാറും. എന്തൊക്കെയാണ് എൻ്റെ അനീഷേട്ടന്റെ പ്ലാനുകൾ? വൻ പ്ലാനുകളാണ്. ഇതൊക്കെ അങ്ങ് നടന്നാ മതിയായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു അനുമോളുടെ അനീഷിന്റെ പോക്ക് കണ്ടിട്ട് അത്ര സുഖകരമല്ല. അതായത് നമുക്ക് കാണാൻ നല്ല രസമുണ്ട്, അത് വേറെ രീതിയിൽ പോവാതിരുന്നാൽ നന്നായിരുന്നു എന്ന്. പക്ഷെ അത് വേറെ രീതിയിലേക്ക് അനീഷേട്ടൻ അങ്ങ് മാറ്റിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് എല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാം അനുമോളും ആദിലയും നൂറയും ഷാനവാസും ഒക്കെ അത് തമാശയായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്ന്. എന്നിട്ടും അനീഷേട്ടൻ അത് മനസ്സിലായില്ല എന്ന് പറയുന്നതിൽ എന്തോ ഒരു ചെറിയ തകരാറുണ്ട്. പക്ഷെ നമുക്ക് നോക്കിയാൽ അറിയാം അനീഷിനെ ഗെയിമിലൊക്കെ വ്യത്യാസം വരുത്തിയിട്ടുണ്ട് അനീഷ്. അപ്പൊ ഇതും ഒരു തരം ഗെയിം തന്നെയാണ്. തന്നെ ഒറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ തന്റെ സന്തോഷങ്ങൾ പുറത്ത് പറഞ്ഞപ്പോൾ അതിനെ എതിർത്തു എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ വേണമെങ്കിൽ അനുമോൾ അത് അതിലോടും നൂറയോടും പറഞ്ഞു എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് കമന്റ്സ് ഒക്കെ കണ്ടു. അനുമോളോട് സീക്രട്ട് ആയിട്ട് അനീഷ് പറഞ്ഞ കാര്യം പോയി ആദിലയോടും നൂറയോടും വിളമ്പി, നാണമില്ലേ അനുമോളെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ്സ് ഞാൻ കണ്ടു. ഇത് biggboss ഷോയാണ്. അനുമോള് ആദിലയുടെയും നൂറയുടെയും ഫ്രണ്ടാണ്. ഒരു ചെറിയ കാര്യത്തിന് പിണങ്ങി നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇങ്ങനെ ഒരു കാര്യം വരുമ്പോ അവർ ആദ്യം പറയേണ്ടത് ഫ്രണ്ട്സിനോടാണ് അല്ലെ? അതാണ് അനുമോൾ ചെയ്തിട്ടുള്ളത്. പക്ഷെ അനീഷ് ഇത്രയും വലിയ സുഹൃത്തെന്ന് പറയുന്ന ഷാനവാസിനോട് ഇതൊന്നും പറഞ്ഞില്ലല്ലോ. അതെന്താ കാര്യം? അത് പറയേണ്ടതായിരുന്നില്ലേ? ഷാനവാസ് ഏതോ ഒരു ഗെയിമില് ആ ഗെയിം സീക്രട്ട് ടാസ്ക് അനീഷിനോട് പറഞ്ഞില്ലെന്നും പറഞ്ഞ് എന്തൊക്കെ പുകിലാണ് അവിടെ അനീഷ് ഉണ്ടാക്കിയത്. എന്തുകൊണ്ട് ഷാനവാസിനോട് അനീഷ് ഇത് ഡിസ്കസ് ചെയ്തില്ല? ഉറപ്പായും അത് ഗെയിം തന്നെയാണ്. അതായത് നമുക്കറിയാം അനീഷ് ഷാനവാസ് അവിടെ ഒറ്റപ്പെട്ടപ്പോ ഷാനവാസിന്റെ കൂടെ നിന്നു, എന്നിട്ട് ഷാനവാസ് എന്നെ ചതിച്ചു എന്നും പറഞ്ഞ് അവിടെ ബഹളം ഉണ്ടാക്കി. ഇപ്പൊ അനുമോൾ ഒറ്റപ്പെട്ടപ്പോ അനുമോളുടെ കൂടെ എല്ലാത്തിനും നിന്നിട്ട് അനുമോള് നോ എന്ന് പോലും പറഞ്ഞിട്ടില്ല. ഞാൻ 2 വർഷം കഴിഞ്ഞിട്ടേ കല്യാണം ആലോചിക്കുന്നുള്ളൂ എന്ന രീതിയിൽ പറഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് പിണങ്ങി എണീറ്റ് പോയി. ഇനി ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിലേക്ക് അങ്ങനെ നീങ്ങാനുള്ള പടപ്പുറപ്പാടിലാണ് നമ്മുടെ അനീഷേട്ടൻ. ഇനി ഇന്നത്തെ ഒരു പ്രൊമോ, എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രൊമോ കണ്ടത് സാബുമോൻ ചൂടാവുന്നു. അതായത് നമ്മുടെ കോഴിമുട്ടകള് ഒന്ന് കാണാനില്ല, ഈ മുട്ട എടുത്തവൻ മുടിഞ്ഞു പോകട്ടെ എന്ന് സാബുമോൻ പറയും. പ്രാഗ് കൊല്ലുന്നുണ്ട് സാബുമോൻ. അപ്പൊ നല്ല നല്ല സീൻസുമായിട്ടുള്ള ഇന്നത്തെ എപ്പിസോഡ് കാണാൻ വെയിറ്റിംഗിലാണ്. മെയിൻ ആയിട്ടൊരു കാര്യം പറയട്ടെ, എവിക്ഷൻ എപ്പിസോഡ് ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡ് ഷൂട്ട് നടന്നിട്ടുണ്ട്. സാബുമാനാണ് ഏറ്റവും കുറവ് വോട്ട് എന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അക്ബറും ഒക്കെയാണ് കുറവ് വോട്ടുള്ളവര്. ഇതിലിപ്പോ ആരാണ് ഔട്ടാവുക എന്നുള്ളത് നമുക്ക് വഴിയെ കണ്ടറിയാം. സാറ്റർഡേ എപ്പിസോഡിൽ ആരും ഔട്ടാവുന്നില്ല, സൺഡേ ആണ് ഔട്ടാവുന്നത് എന്നുള്ള വിവരങ്ങളാണ് അറിയാൻ കഴിഞ്ഞത്. എനിവേ, നമുക്ക് നോക്കാം, അക്ബറാണോ സാബുമാനാണോ നെവിനാണോ ഔട്ടായി പോകുന്നത് നമുക്ക് കാണാം. വോട്ട് കുറവ് സാബുമാന് തന്നെയാണെന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള അറിവുകൾ. അപ്പൊ നോക്കാം നമുക്ക്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.